പൂസായി കേസായി, പിന്നെന്തായി? കഷ്ടായി. കാര്യം മനസ്സിലായില്ലേ? അഭിവന്ദ്യ പിതാവ്, അഭിവന്ദ്യ പിതാവ്, അങ്ങനെയാണല്ലോ നമ്മുടെ മറ്റേ TV ചാനലുകൾ പറയാം. ഒക്കെ അഭിവന്ദ്യ പിതാവല്ലേ. അങ്ങനെ അവന്മാരുടെ ഒരു പിതാവ്, അവന്മാർക്ക് പല പിതാക്കന്മാരാണല്ലോ ചാനലുകാർക്ക്. അതിലൊരു പിതാവ് നോബിളച്ചൻ വെള്ളമടിച്ച് പൂസായി കേസായി എന്തായി? കഷ്ടായി. നമസ്കാരം. ഇതിപ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ല. പള്ളി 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 തന്തമാരും പള്ളി പെണ്ണുങ്ങളും ആ വകുപ്പിൽ പെട്ടെല്ലാം ഈ അറ്റം മുതൽ അറ്റം വരെ അവിടെ മരപ്പാപ്പ മുതൽ എല്ലാവരും എന്തൊരു ഫങ്ഷൻ ഉണ്ടെങ്കിലും നമ്മളതിന് ചാരായം എന്നാ പറയുക, കള്ള് എന്നാ പറയുക. അവരതിന് വീഞ്ഞ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓരോരോ മത്തടിക്കും, അത്ര തന്നെ, ലഹരി തന്നെ. അതൊഴിവാക്കിയിട്ടുള്ളൊരു പരിപാടി അവർക്കില്ലല്ലോ. പണ്ട് ഒരു കപ്പ്യാർ, അയാളുടെ കൊച്ചുമോൻ, അവൻ പള്ളിയിൽ വന്ന സമയത്ത് പറഞ്ഞു, എനിക്ക് അപ്പാപ്പ എനിക്ക് തലവേദന എടുക്കണമെന്ന് പറഞ്ഞു. കൊച്ചുകുട്ടിയാ, 3-4 4-5 വയസ്സായിട്ടുള്ളൂ, 3-4 വയസ്സായിട്ടുള്ളൂ. അപ്പം അയാൾ എന്ത് ചെയ്തു, അവിടെ ഇരിക്കുന്ന വീഞ്ഞെടുത്ത് കുറച്ച് അവർ കുടിക്കാൻ കൊടുത്തു. അവനത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പാപ്പൻ ചോദിച്ചു, തലവേദന മാറിയോടാന്ന് ചോദിച്ചു. ആ മാറി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം പള്ളിയിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് അവൻ അപ്പാപ്പനെ വിടുന്നില്ല, ഞാനുണ്ട് പള്ളിയിലേക്ക്. അപ്പോൾ അവനെന്തോ പള്ളിയോടുള്ളൊരു താല്പര്യം എന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് പറയാം, അപ്പാപ്പ എനിക്ക് തലവേദന എടുക്കണമെന്ന്. അവന് ഈ സാധനം വേണം. മറ്റേ തലേദിവസം അടിച്ചിട്ടുള്ള ആ ലഹരിയുടെ സുഖം അവന് മനസ്സിലായി. അപ്പം ഇതൊക്കെ ഇവിടേക്ക് മറ്റേ ഈ ഇവന്മാരുടെ വീടുകളിൽ തന്നെ എന്തൊരു ഫങ്ഷൻ ഉണ്ടെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് ബ്രാൻഡിയോ വിസ്കിയോ കള്ളോ ജിന്നോ ഇതൊക്കെ. അപ്പം അതിൻ്റെ ഇടയിലൊരു വെളുത്ത പാവാടക്കാരൻ കള്ളടിച്ചു പൂസായി. അതിപ്പോൾ ഇത്ര വലിയൊരു കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു രസകരമായിട്ടൊരു കാര്യം. ഫാദർ നോബിൾ, നല്ല പേരല്ലേ, നോബിൾ, നോബിൾ പാറയ്ക്കൽ.
വണ്ടി ഓടിച്ച്, കള്ളടിച്ച് വണ്ടി ഓടിച്ചു. പക്ഷേ പരിശോധിച്ചപ്പോൾ രസം എന്താണെന്നറിയാമോ? അയാൾ പരിശോധിച്ച സമയത്ത് ഇതിൻ്റെ ആൽക്കഹോളിൻ്റെ അംശം രക്തത്തിൽ എത്രയും നോക്കിയ സമയത്ത് പോലീസുകാർ അന്യോന്യം പറഞ്ഞതെന്താ അറിയാമോ? സാറേ, ഇയാൾ മദ്യം കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഹേയ്, പിന്നെ മദ്യം ഇയാളെ കുടിച്ചിരിക്കുകയാണെന്ന്. അതുപോലെ അടിച്ചിരിക്കുകയാണ്. അതുപോലെ അടിച്ചിട്ടാണ് മറ്റേ അതിന് നീഡിൽ വന്ന് ഇങ്ങോട്ട് തിരിയാണ് ചെയ്തത്, ഫുൾ ടു ഫുള്ള്. അതന്നെ അയാളുടെ വണ്ടിയിലുണ്ടായിട്ടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പൂശാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ പിന്നാലെ വരും മറ്റേ ചാനലുകാർ വരും, നിരപരാധികൾക്കെതിരെ കേസ്, വ്യാജ കേസ്, വ്യാജ FIR. ഇപ്പം വരും. ഇപ്പം എന്നെ പറഞ്ഞു തുടങ്ങി, മദ്യം എന്താണെന്നറിയില്ല എന്നാ പറഞ്ഞ ഇയാൾ. ഇതുവരെ മദ്യപിച്ചിട്ടില്ല, മദ്യത്തിൻ്റെ മണം കേൾക്കുന്ന പോലെ എനിക്ക് എതിർപ്പാണ്. ഇയാൾ ആളാരെന്നറിയാമോ? നമ്മളുടെ ഇസ്ലാമിനെ അവഹേളിക്കാൻ ശ്രമിച്ചിട്ട് കൈ പോയൊരുത്തനില്ലേ പ്രൊഫസർ, ഇപ്പോൾ പ്രൊഫസറൊന്നുമല്ല, TJ Joseph. ആ ക്രൂരകൃത്യത്തിന് ശേഷം ലേഖനം എഴുതി ഇയാൾ കുപ്രസിദ്ധനായിട്ടുണ്ട്. അതുമായിട്ട് സംബന്ധിച്ച് ലേഖനം എഴുതിയിട്ട്. അങ്ങനെ ഒരുവനാണ് ഈ തോമസ് പാറയ്ക്കൽ. അയാളാണിപ്പോൾ വലിയ പദവി വഹിക്കുന്ന ഒരാളാണ് കേട്ടോ. ആ ലൂസി കളപ്പുരയ്ക്കലുണ്ടല്ലോ, അതായത് ഈ അനുപമ സിസ്റ്റർ ഇറങ്ങിപ്പോന്നു. ലൂസി കളപ്പുരയ്ക്കൽ കുറച്ചുകൂടി മെച്ചുവേർഡ് ആയതുകൊണ്ട് അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവർക്ക് കീഴ്പ്പെടാതെ. ആ ലൂസി കളപ്പുരയ്ക്കലിനെ ഇയാൾ പലപ്പോഴും കാല് പിടുത്ത് നിലത്തടിച്ചിട്ടുണ്ട് ഇയാളുടെ എഴുത്തുകളിൽ കൂടിയും പ്രസ്താവനകളിൽ കൂടിയും. സീറോ മലബാർ സഭ, അതാണ് ഇനി ശരി. സീറോ മലബാർ സഭ അങ്ങനെ പറയുന്നത് ശരി, ഇനി അതാ കറക്റ്റാവുക. വട്ടപൂജ എല്ലാം കൊണ്ടും അതെ. ഇവയെ പറഞ്ഞോണം മറ്റെന്താ, ആട് ജീവിതമായി പോയില്ലേ? ആട് ജീവിതം. നമ്മുടെ അറബാബ് അറിയില്ല, അറബാബ് ആരാ മനസ്സിലായില്ലേ? അമിഷ. അമിഷ എന്ന് പറഞ്ഞാൽ അറബാബിൻ്റെ മുമ്പിൽ അടിയും തല്ലും കൊണ്ട് വെടിയേറ്റ് ആടുജീവിതം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതുവരെയായി ക്രിസ്ത്യൻ സഭ മുഴുവൻ. എത്ര അടി കിട്ടിയാലും അടുത്ത ചെവിട് കാണിച്ചു തുടങ്ങേണ്ട ഗതികേട്. ഇപ്പോഴാണ് ശരിക്ക് ക്രിസ്തുവിൻ്റെ അനുയായികളായത്. എത്ര അടി കിട്ടിയാലും ഞങ്ങൾ വീണ്ടും അടുത്ത ചെവിട് കാണിച്ചു കൊടുക്കും. ആർക്ക്? അറബാബിന്. വേറെ മാർഗമില്ല.
സിറോ മലബാർ സഭയുടെ മാനന്തവാടി രൂപത, അതന്നെ രൂപത മുൻ PRO Noble പാറയ്ക്കലിനെതിരെ കഴിഞ്ഞ മാസം 11-നാണ് വയനാട് തിരുനെല്ലി പോലീസ് ക്രൈം നമ്പർ 477 2025 ആയിട്ട് U/S BNS 281. അതെന്താ അത്? അത് നിങ്ങൾ വക്കീലിനോട് ചോദിക്കുക, അല്ലെങ്കിൽ അവിടെ തപ്പി നോക്ക്. മോട്ടോർ വെഹിക്കിൾ ആക്ട് 185 എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. തനിക്കെതിരെ പോലീസ് കേസെടുത്തത് സത്യമാണെന്നും എന്നാൽ മദ്യപിച്ചിരുന്നില്ല. ചിലപ്പോൾ പോലീസ് മദ്യപിച്ചതായിരിക്കും. അപ്പോൾ പോലീസിന് തല കറങ്ങിയോ മറ്റുള്ളവർ മദ്യപിച്ചാന്ന് തോന്നിയതായിരിക്കും. നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ മരങ്ങളൊക്കെ പുറകോട്ട് പോണ പോലെ തോന്നില്ലേ? ആളുകളൊക്കെ പുറകോട്ട് പോണ പോലെ തോന്നില്ലേ? നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഈ ഫ്ലൈറ്റിലൊക്കെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായിട്ട് ഫ്ലൈറ്റ് ഇങ്ങനെ നിശ്ചലമായിട്ട്, അത് 800 കിലോമീറ്റർ സ്പീഡിലാവും പോകുന്നുണ്ടാവുക. പക്ഷെ നമ്മളെന്താ കാണുക, ഇങ്ങനെ നിശ്ചലമായിട്ടിരിക്കുന്നത്. താഴെ ചിലപ്പോൾ മേഘവാളികൾ ബൊന്ന് പുറകോട്ട് പോണ കാണാം, മേഘം അവിടെ നിൽക്കുകയായിരിക്കും. അതുപോലെ പോലീസുകാർ വെള്ളമടിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇപ്പോൾ ഇയാൾ പറയുന്നത്. അപ്പോൾ പോലീസുകാരിങ്ങനെ ആടി ആടി നോക്കിയപ്പോൾ ഇയാൾ ആടുന്നതായിട്ട് തോന്നി. ഇതൊക്കെയല്ലേ ഇപ്പോൾ വരുന്നത്. തനിക്കെതിരെ പോലീസ് കേസെടുത്തതെന്നുള്ളത് സത്യമാണ്, എന്നാൽ മദ്യപിച്ചിരുന്നില്ല എന്നാണ് നമ്മുടെ അഭിമന്യ പിതാവിൻ്റെ ഇപ്പോഴത്തെ നില പാട്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ മദ്യപാനവും മയക്കുമരുന്നും ഉപഭോഗവും വർദ്ധിപ്പിക്കുന്നതിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ നിലപാട് ആരാ എടുക്കുന്നത്? ഈ തൊലിക്കന്മാരാ എടുക്കുന്നത്. ഞാനൊരിക്കൽ വണ്ണപ്പുറം എന്ന സ്ഥലത്ത് പോയ സമയത്ത് അവിടെ ഒരു പള്ളിയുടെ മുമ്പിൽ സമരം, പള്ളിക്കാർ ഒരു ബാറിൻ്റെ മുമ്പിൽ സമരം നടത്തുക, ബാറോ കള്ള് ഷാപ്പോ ധർണയാണ് അവിടെ, മറ്റേ സമരം അടി തല്ലുന്നൊരു ധർണയാണ്, അത് മുടക്കാൻ പറഞ്ഞിട്ട്. അപ്പം അവിടെ ഒരു ക്രിസ്ത്യാനി മദ്യപിച്ചിട്ട് വന്നിട്ട് അപ്പുറത്ത് നിന്ന് പറയാണ്. അയാളുടെ മദ്യപിക്കുന്നവരുടെ ഭാഷ അറിയാലോ, നമ്മുടെ അയ്യപ്പ ബൈജുവിൻ്റെ പോലെ അച്ചോ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അച്ചോ, മദ്യപിച്ചിട്ട് കൊണം കെട്ട് പള്ളിയിൽ വരുന്ന ആളുകളോട് പറയച്ചോ, മദ്യപിച്ചിട്ട് പള്ളിയിൽ വരാൻ പാടില്ല എന്ന്. അയാൾ വളരെ വിദഗ്ധമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു നിയമം വെച്ചാൽ എത്ര പള്ളിയിൽ അച്ഛന്മാർക്ക് പള്ളിയിൽ കയറാൻ പറ്റും, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം? സത്യമല്ലേ അയാൾ പറയുന്നത്? എന്നിട്ട് ഗവൺമെൻറ്റിനെതിരെ കള്ള് ഷാപ്പ് പൂട്ടണം. കള്ള് ഷാപ്പ് പൂട്ടിയോണ്ട് കാര്യമില്ല. കള്ള് കുടിയന്മാർ ചൊവ്വാഗ്രഹത്തിൽ പോയിട്ട് മദ്യപിച്ച് വരും. കള്ളുകുടിയന്മാർ കള്ളു കുടിക്കും. രാത്രി 12 മണിക്ക് കള്ളു കുടിക്കുന്ന അയാൾ പോയിട്ട് കള്ള് ഷാപ്പിൽ മുട്ടും. അപ്പോൾ ഈ 12 മണിക്കും ചില ദ്വാരങ്ങളുണ്ട്, അതിൽ കൂടെ സപ്ലൈ ഉണ്ടാവും. അപ്പോൾ അതാണ് സ്ഥിതി. ഒരു കള്ളുകുടിയൻ അയാൾ നാട് മാറിപ്പോയി അവിടെ ചെന്ന് ആദ്യം അന്വേഷിക്കാതാ, ഇവന്മാരാദ്യം അന്വേഷിക്കാതാ കള്ള് ഷാപ്പ് എവിടെയാണെന്നാ. അപ്പം കള്ള് ഷാപ്പുള്ളത് കൊണ്ടല്ല കള്ളുകുടിയന്മാരുണ്ടാവുന്നത്, കള്ളുകുടിയന്മാരുള്ളത് കൊണ്ടാണ് കള്ള് ഷാപ്പ് ഉണ്ടാകുന്നത്. ഏതായാലും ഇവിടെ ഇപ്പം ഇവർ പറയുന്നത് ഞങ്ങളുടെ ഈ അഭിവന്ദ്യ പിതാവ് മദ്യപിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? ഗവൺമെൻറ്റാണെന്ന്, പിണറായിയാണ് അത്ര അയാൾക്ക് കള്ള് വാങ്ങിച്ചു കൊടുത്തത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. മദ്യപാനവും മയക്കുമരുന്ന് ഉപഭോഗവും വർദ്ധിക്കുന്നതിനെതിരെ തൊലിക്കൻ സഭ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് മറ്റൊരു രൂപതാ തൊലിക്കൻ വൈദികൻ തന്നെ അമിതമായിട്ട് മദ്യപിച്ച് കാർ ഓടിച്ചിട്ട് പിടിയിലാകുന്നത്. ഈ സംഭവം ഈ സഭയ്ക്ക് വലിയൊരു നാണക്കേടായിട്ട് മാറിയിട്ടുണ്ടോ? ഏയ്, അവർക്ക് എല്ലാവർക്കും അറിയാത്. എല്ലാവന്മാരും, എല്ലാ തൊലിക്കന്മാരും, സൂപ്പർ തൊലിക്കൻ, കർദിനാൾ തൊലിക്കനാകട്ടെ, ആർച്ച് ബിഷപ്പ് തൊലിക്കനാകട്ടെ, വെറും ബിഷപ്പ് തൊലിക്കനാകട്ടെ, സഹായ ബിഷപ്പ് തൊലിക്കനാവട്ടെ, ഇപ്പുറത്ത് വന്നിട്ട് ഡീക്കനാവട്ടെ, എല്ലാം ഇതിൻ്റെ വക്താക്കളാണ്. വീടിനകത്ത് വെച്ച് മദ്യപിക്കുന്ന പട്ടന്മാർ മദ്യപിക്കും ചിലപ്പോൾ, അവിടെയും ഇവിടേക്കും പോയിട്ട്, വിദേശത്തേക്കും മദ്യപിക്കില്ല. പക്ഷേ വീടിനകത്ത് കൊണ്ടുവന്ന് പട്ടന്മാരും പട്ടത്തികളും, തമിഴ് ബ്രാഹ്മിൻസിനെ പറയുന്നത്, അവർ മദ്യപിക്കൂ. ഏതെങ്കിലും ഒരു മുസ്ലിം വീടിനകത്ത് എന്താഘോഷം നടക്കുമ്പോഴും ആ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ വാ എന്നിട്ട് മറ്റേ വീടിൻ്റെ പുറകിൽ പോയി നിന്ന്, ഇതൊക്കെയാണല്ലോ ഇവിടെ നടക്കുന്നത്. ഏതൊരു മുസ്ലിം വീട്ടിൽ നടക്കൂ? മുസ്ലിങ്ങൾ മദ്യപിക്കില്ല എന്നല്ല, പക്ഷെ അവർ മദ്യപാനത്തിൽ ഹരം കൊള്ളാറില്ല, പരസ്യമായിട്ട് മദ്യപിക്കാറില്ല. അവരുടെ ആധ്യാത്മിക വിഷയങ്ങളോ അല്ലെങ്കിൽ കല്യാണമോ അതല്ലെങ്കിൽ മരണാടിയന്തരമോ എന്തുണ്ടാവുള്ളൂ, അവിടെ മദ്യം അവർ കൊണ്ട് പരസ്യമായിട്ട് കൊണ്ടില്ല, രഹസ്യമായിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് പിള്ളേർ മദ്യപിക്കുന്നുണ്ടാകാം. മദ്യം ഹറാമാണ് അവർക്ക്. അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം മദ്യം കഴിക്കില്ല, അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനി മദ്യം കഴിക്കാതിരിക്കില്ല. അതൊരു അന്തസ് കുറവാ. എന്നിട്ട് എന്താ പറയുക, ഞാനങ്ങനെ മദ്യപിക്കുന്നവരെ കമ്പനിക്ക് വേണ്ടിയിട്ട്, എന്തൊട്ട് രോമണ്ടോ പറയണേ, കമ്പനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞുകൂടെ അയാൾക്ക്? വീടിനകത്ത് വന്ന് ഭാര്യയും മക്കളും എല്ലാവരും കൂടി, ഞാനിവിടെ എൻ്റെ ഒരു അനുഭവം തൃശ്ശൂർ വെച്ചിട്ടുണ്ടായതാണ്. ഞാൻ വീട്ടിൽ താമസിക്കുകയാണ്, വാടകയ്ക്ക് താമസിക്കുകയാണ് അവിടെ, ഒരു എഴുത്തും കാര്യങ്ങളായിട്ട് ഗീതയുടെ ശങ്കരഭാഷ എഴുതാൻ വേണ്ടി. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അടിയും തല്ലും. പിറ്റേ ദിവസം അവിടെ കല്യാണം നടക്കേണ്ട ദിവസമാണ്, തലേ ദിവസം അടിയും തല്ലും. അന്വേഷിച്ചപ്പോൾ എന്താ സ്ഥിതി, അവിടെ തലേ ദിവസം ഒരു പരിപാടിയുണ്ട്. കല്യാണത്തിൻ്റെ തലേ ദിവസം മദ്യത്തിലങ്ങോട്ട് മുങ്ങും അവിടെ. അതോടൊപ്പം തന്നെ ഈ മദ്യത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ആ വീട്ടിൽ, അതോടൊപ്പം തന്നെ ഏതൊരുത്തം മദ്യത്തിൽ മുങ്ങിയ ഒരു പെണ്ണിനെ നോക്കിയിട്ട്, ആ പെണ്ണിനെ നോക്കിയിട്ട് ആ കുടുംബസ്ഥ, ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ്റെ ഭാര്യയായിരുന്നത്. ആ പെണ്ണിനെ നോക്കിയിട്ട് എന്നിട്ട് എടിയെങ്കിലും ആടിയെന്നൊക്കെ എന്തെങ്കിലും പറയണു. അതിനെ കയറി പിടിച്ചു, അതിൻ്റെ പേരിൽ തല്ലുണ്ടായി. അതിൻ്റെ ബാക്കിയാണ് അവിടെ ഞാൻ കേട്ടത്.
അപ്പം ഇതാണ് സ്ഥിതി ഇവിടത്തെ. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരു വൻ നാണക്കേടൊന്നുമല്ല, ഇതൊരു സ്ഥിരം പരിപാടിയാണ്, അത്രയേ ഉള്ളൂ. മദ്യപിച്ച് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ എക്സൈസ് കമ്മീഷണറെ കൂട്ടുപ്രതിയാക്കണമെന്നാണ് ഇപ്പോൾ കേച്ചി ബീച്ചി. ഒരു കൊണാപ്പ പേര് കേൾക്കുന്ന അറപ്പാണ്. ഇവിടെ ഗവൺമെൻറ് ഉണ്ട്, ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഗവൺമെൻറ് ഉണ്ട്, അതിൻ്റെ ഉപ ഗവൺമെൻറ് എന്ന് പറയാം, അഥവാ അതിൻ്റെ കീഴാദികളുണ്ട് ഇവിടെ. അതിലുള്ള കേച്ചി ബീച്ചി എന്നിട്ട് ഇവർ കുറേ കുപ്പിയൊക്കെ കൊണ്ടുവച്ച്, വെള്ളക്കുപ്പിയും കൊണ്ടുവച്ച്, എന്നിട്ട് എല്ലാവർക്കും സെപ്പറേറ്റ് മൈക്ക് വെച്ച് ഒരു എന്തോ വലിയ അമേരിക്കയിലെ എന്തോ സഭ കൂടുന്ന പോലെയൊക്കെ അവർ കൂടുന്നു. ഇപ്പോൾ ഒരു വിലയില്ല മറ്റവർക്ക്, ഒരു വിലയില്ല. കാരണം എന്താ, എന്ത് കേച്ചി ബീച്ചി ആണെങ്കിലും ഇവരുടെ തലയിരിക്കുന്നത് അമിത്ഷായുടെ കാക്കൂട്ടിലല്ലേ, അമിത്ഷായുടെ കാക്കൂട്ടിലല്ലേ. അമിത്ഷാ തൂറുമ്പോഴും മുള്ളുമ്പോഴും ഇവരെ വായിലേക്കല്ലേ പോകുന്നത്. പിന്നെ എന്ത് കേച്ചി ബീച്ചി? കേച്ചി ബീച്ച് ജാഗ്രതാ സമിതി നിലപാട് സ്വീകരിച്ചു. മദ്യപിച്ച് കുറ്റകൃത്യത്തിൽ ആരെങ്കിലും ഏർപ്പെട്ടാൽ അതിന് ഉത്തരവാദി എക്സൈസ് കമ്മീഷണറാണെന്ന്. ഇപ്പോൾ ഇവിടെ ഈ അഭിവന്ദ്യ പിതാവ് നോബിൾ പാറയ്ക്കൽ മദ്യപിച്ചിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആരാ പ്രതി? ആരാ പ്രതി? എക്സൈസ് കമ്മീഷണർ ആണോ പ്രതി? അതോ എക്സൈസ് വകുപ്പിൻ്റെ മേധാവിയായിട്ടുള്ള മന്ത്രിയാണോ? അങ്ങനെ മന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പോൾ ഈ അഭിവന്ദ്യ പിതാവ് നോബിൾ പാറയ്ക്കൽ മദ്യപിച്ചതിൻ്റെ മൂലകാരണമാരാണ്? പിണറായി. അവിടേക്കല്ലേ കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പം അവർ പറയുന്നതാണ്, സ്കൂൾ വിദ്യാർത്ഥികൾ പോലും മദ്യത്തിന് അടിമപ്പെടുന്നു, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മദ്യത്തിൻ്റെ സ്വാധീനം, ആ സ്വാധീനത്തിൽ നിർവഹിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ സംസ്ഥാന എക്സൈസ് കമ്മീഷണറെ കൂട്ടുപ്രതിയായിട്ട് കണക്കിലെടുത്ത കേസ് എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവന്മാർ തമ്മിൽ വ്യഭിചാരങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ആ അനുപമ സിസ്റ്റർ എല്ലാം പറഞ്ഞ് പുറത്തു വന്നതല്ലേ? ഈ മറ്റേ റോബിനൊരു പെൺകുട്ടിയെ ചതിച്ച് ഗർഭിണിയാക്കിയില്ലേ, 10-15 വയസ്സുള്ള പെൺകുട്ടിയെ. പിന്നെ മറ്റേ കോട്ടൂരാഞ്ചൊരു പൂതൃക്യം കൂടിയിട്ട് ത്രീസം അങ്ങനെ ഒരു സാധനമുണ്ട്, മൂന്നെണ്ണം കൂടി കെട്ടി പറഞ്ഞിട്ട് അതിൽ അത് കണ്ടുവന്ന ഒരു പെണ്ണിനെ കൊന്ന് അവിടെ വോട്ടിൽ. ഇതിൻ്റെയൊക്കെ പ്രതി ഈ മരപ്പാപ്പയാണോ? അങ്ങനെ വെച്ചാൽ മരപ്പാപ്പയുടെ തലയിലല്ലേ കൊണ്ടുവയ്ക്കേണ്ടത് ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ? ആ ഫ്രാങ്കോ ചെയ്യുന്നപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ മദ്യപിച്ചാൽ എക്സൈസ് കമ്മീഷണറെ അതല്ലെങ്കിൽ എക്സൈസ് വകുപ്പിൻ്റെ അല്ലെങ്കിൽ എക്സൈസ് മന്ത്രിയാണ് ഉത്തരവാദി എന്ന് വെച്ചാൽ ഇവന്മാർക്ക് ഈ തൊപ്പിയും കിരീടവും കൊടുത്ത് ബിഷപ്പിൻ്റെ പട്ടവും കൊടുത്തിട്ട് പുറത്തിറക്കി വിട്ട് അവന്മാരുമായിട്ട് കണ്ണി കണ്ട് വീട്ടിൽ കൊണ്ട് കുത്തിയിട്ട് അല്ലെങ്കിൽ കന്യാസികളെ കൊണ്ട് പണി ചെയ്ത് അതിനെ സിസ്റ്ററെ മദറാക്കുന്ന പരിപാടി ശരിയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി അവരുടെ വത്തിക്കാനുള്ള മരപ്പാപ്പയല്ലേ? അങ്ങനെയാണെങ്കിൽ വത്തിപ്പാനുള്ള മരപ്പാപ്പയല്ലേ അതിൻ്റെ ഉത്തരവാദി? മരപ്പാപ്പയല്ലേ അതിൻ്റെ ഉത്തരവാദി? ഏതായാലും മറ്റേ മനുഷ്യജീവനെ അപകടകരമായ വിധത്തിൽ അതുപോലെയാണ് മദ്യം കഴിച്ചിട്ടുള്ളത് പറയുന്നത്. അയാൾ അടുത്ത് ചെല്ലുമ്പോൾ നാറുകയാണെന്നാണ് പറയുന്നത്. KL 72 D 5931 ആ വാഹനം ഓടിച്ചിട്ടാണ് എളപ്പുഴ രാത്രി 12:30-ക്ക് തിരുനെല്ലി പോലീസിൻ്റെ പിടിയിലാകുമ്പോൾ ആൽക്കോമീറ്റർ എന്ന സാധനമുണ്ട്, ഊത് എന്തോ ചെയ്യണത്. അതിൽ രക്തത്തിൻ്റെ അളവ് നോക്കിയ സമയത്ത് അങ്ങേയറ്റത്താണ് കിടക്കുന്നത്, അങ്ങേയറ്റത്ത്. അയാളെ പിഴിഞ്ഞാക്കിയിട്ടൊരു 10 ലിറ്റർ മറ്റേ മദ്യം എന്നുള്ള അവസരം നിൽക്കുന്നത്. നിയമപരമായിട്ട് ചില അനുവദനീയമായിട്ടുള്ള മദ്യമൊക്കെയുണ്ട് നിയമപരമായിട്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്, ചെറിയ 2 ഗ്ലാസ്സിൽ ബീറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് അറിയാണ്ട് അതൊന്നും സംഭവിക്കില്ലല്ലോ. അല്ല, അര പെഗ്ഗടിക്കുക, അതൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു ലഹരി, അതൊക്കെ അനുവദനീയമാണ്. ഇതിപ്പോൾ അതല്ല സ്ഥിതി. ആയതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലാണ് എന്തോ ഭാഗ്യത്തിന് വഴിയിലുള്ള ആളുകളൊക്കെ രക്ഷപ്പെട്ടു ആയുസിൻ്റെ ബലം കൊണ്ട്. ഇയാൾ മാനന്തവാടി രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ CEO ആണിപ്പോൾ, ഫാദർ നോബിൾ പാറയ്ക്കൽ. മാനന്തവാടി രൂപതയിലെ അധ്യാപികയായിരുന്ന സിസ്റ്റർ ലൂസി കളപ്പുര നമുക്കെല്ലാവർക്കും അറിയാം. അവർ കവിത എഴുതുന്ന അമ്മയാണ്. അതുപോലെ തന്നെ അവർ സ്വന്തമായിട്ട് വാഹനം ഓടിക്കും. അവർ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിച്ചു. ഇതിൻ്റെ പേരിൽ അസൂയാഭവിഷ്യൻ പോലെ കുശുമ്പതൊക്കെ മഞ്ഞ് കുതിയാൽ വെട്ടെറിഞ്ഞിട്ട് അവരെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമം കുറേ കാലമായിട്ട് നട. മാർപ്പാപ്പ അവരെ, ഈ അവരെ മരപ്പാപ്പ അവരെ സമീപിച്ചിട്ട് അത് നടന്നൊന്നുമില്ല. അവരാ അവിടെ എന്തായാലും പറയാം, അവർ ലൂസി കളപ്പുരയ്ക്ക് അതിനകത്തുള്ള ഏക ഒരു ആൺതരിയാണെന്ന് പറഞ്ഞാൽ പറയാം. എല്ലാത്തിനെയും വിറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ ലൂസി കളപ്പുരയ്ക്കെതിരെ അപവാദ പ്രചരണം നടത്തിയതിനെ ഈ മക്കുണനെ, ഈ അഭിവന്ദ്യ പിതാവ് നോബിൾ പാറയ്ക്കലിനെ ഒന്നാം പ്രതിയാക്കിയിട്ട് 2019 ഓഗസ്റ്റിൽ വെള്ളമുണ്ട പോലീസ് കേസെടുത്തിരുന്നു, സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ അപവാദ പ്രചരണം നടത്തിയതിന്. ഇത് ഇവനൊരു സാധാരണ പിതാവല്ല കേട്ടോ, ഒരു അസാധാരണ പിതാവാണ്. ഇതേപോലെ കഴിഞ്ഞ വർഷം നവംബറിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ ജോയിൻറ്റ് ഡയറക്ടർ ഓപ്പറേഷൻസിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഫാദർ, അതും അഭിവന്ദ്യ പിതാവ് ജോയ്സ് നന്ദിക്കുന്നേൽ മദ്യപിച്ച് കാർ ഓടിച്ച് പെരുമ്പാവൂരിൽ അപകടം ഉണ്ടാക്കിയിരുന്നു. അയാൾ ക്നാനായ കത്തോലിക്ക സഭയിലെ വൈദികനാണ് ജോയ്സ് നന്ദിക്കുന്നേൽ. ക്ലീമീസിൻ്റെയും കീഴിലാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല. ക്നാനായ സഭ, അത് വേറെ ആൾക്കാരൊന്നും കേട്ടില്ല, അവരാണത്തെ ഒറിജിനൽ രക്തമുള്ളവർ. അവിടുന്ന് വന്ന ക്നായത്തൊമ്മൻ്റെ കൂട്ടത്തിൽ പെട്ട ആൾക്കാർ, അവർ കൂട്ടത്തിൽ ആരും ചേർക്കില്ല. ഇപ്പോൾ ചേർക്കുകയാണെങ്കിൽ എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് നിർത്തുകയായിരുന്നു. കാറിനുള്ളിൽ മദ്യക്കുപ്പി കണ്ടെടുത്ത് നാട്ടുകാർ ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചെങ്കിലും പോലീസ് അവിടെ വെച്ച് തന്നെ പറഞ്ഞു നിരപരാധി. കാരണം എന്താ, ഇയാളെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിന് പ്രശ്നമാവുമോ എന്നറിയാതെ അവിടെ വെച്ച് തന്നെ പ്രശ്നമൊക്കെ ഒതുക്കി അയാൾ അവിടുന്ന് പറഞ്ഞു വിടുകയുണ്ടായത്. അപ്പം അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ പലതും ഇത് പോലീസിനെതിരേക്ക് നീങ്ങിയതാണ്. എന്തായാലും പൂസായി, കേസായി, പിന്നെന്തായി? കഷ്ടായി. അച്ചോ, അച്ഛനാണ് അച്ഛൻ താമസിച്ചു.